Hello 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 hello, ആരുമില്ലേ ഇന്ന്? ഹലോ, എല്ലാവരും എവിടെ പോയി? സൺഡേ ആയതുകൊണ്ട് എല്ലാവരും പോയോ? എന്താ പരിപാടി? എല്ലാവരും എന്തെടുക്കുവാണ്? വേഗം വരൂ കേട്ടോ എല്ലാവരും. കുറച്ച് സമയം ലൈവ് ഉള്ളൂ, അതുകൊണ്ട് വേഗം വായോ. ഹലോ ഹലോ ഹലോ. ആ, അങ്ങനെ ആരോ ഒരാൾ ലൈക്ക് കൊടുത്തിട്ടുണ്ട്. വേഗം വേഗം ലൈക്കൊക്കെ അടിക്കുക. എന്തൊക്കെയുണ്ട് വിശേഷം? സൺഡേ ആയിട്ട് എല്ലാവരും എന്തായിരുന്നു പരിപാടി? പിന്നെയും ജലദോഷം വന്നോന്ന് ഡൗട്ടുണ്ട് ഗൈസ്. Hello hello hello. ഇന്ന് എന്താണിത്? റേഞ്ചിന്റെ പ്രശ്നമുണ്ടോ ഇവിടെ? എനിക്ക് മെസ്സേജസ് ഒന്നും കാണാൻ പറ്റുന്നില്ല. ആരും അയച്ചിട്ടില്ലല്ലോ മെസ്സേജ് ഒന്നും. എനിക്ക് മെസ്സേജ് ഒന്നും ഒരു ലൈക്കായിട്ടേ വന്നിട്ടുള്ളൂ. വേഗം വേഗം ലൈക്ക് ചെയ്യണേ എല്ലാവരും. ഇന്നു വരും നീ, ഇന്നു വരും നീ, എന്റെ നീലാപ്പന്തലിൽ വെറുതെ, എന്റെ നീലാപ്പന്തലിൽ. എന്നു വരും നീ, എന്നു വരും നീ, എന്റെ നീലാപ്പന്തലിൽ തനിയേ, എന്റെ നീലാപ്പന്തലിൽ.
വേഗം വരൂ എല്ലാരും. എന്ത് പറ്റി? എന്തോ നെറ്റ്വർക്കിന്റെ എന്തൊക്കെയോ ഒരു പ്രശ്നങ്ങൾ കാണുന്നുണ്ടല്ലോ അല്ലേ? അതാണ് മെസ്സേജസ് ഒന്നും എനിക്ക് കാണാനായിട്ട് സാധിക്കുന്നില്ല. What is the problem? I don't know. എന്നാ ഇവിടെ നിന്ന് നല്ല മഴയുണ്ട്, അതുകൊണ്ടാണോന്ന് അറിയില്ല. എന്തോ ഒരു നെറ്റ്വർക്കിന്റെ ഒരു ചെറിയൊരു ഇഷ്യൂ ഉണ്ട് എന്താണെങ്കിലും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമായിരിക്കുന്നോ? എന്താ ആരും ഒന്നും മെസ്സേജ് ചെയ്യാത്ത? അന്നത്തെ പോലെയാണോ? മെസ്സേജ് നിങ്ങൾ ചാറ്റ് ചെയ്യുന്നുണ്ട്, എനിക്ക് കാണാൻ വിസിബിൾ അല്ലാത്തതിന്റെ പ്രോബ്ലം ആണെന്ന് തോന്നുന്നു എനിക്ക്. ഞാൻ ലൈവ് സ്ട്രീം ഓഫ് ചെയ്തിട്ട് റിയോ ഒന്ന് കയറാം കേട്ടോ. അപ്പോൾ റെഡി ആവുമോ നോക്കി നോക്കട്ടെ.